Shri Printu മഹാദേവനോട് അവസാനമായി ഒരു ചോദ്യം. പ്രിന്റു മഹാദേവ്, എന്താണ് നിങ്ങൾ ഈ ചട്ടം രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവന്ന ആ പൗരത്വ ഭേദഗതി നിയമം ഈ ഇലക്ഷൻ്റെ തലേന്ന് കൊണ്ടുവന്നതിൻ്റെ സാങ്കത്യം എല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. മറ്റു മാർഗങ്ങളില്ലേ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക്?
ഒരു മാർഗത്തിൻ്റെയും പ്രശ്നമില്ല സാർ. ഞങ്ങൾ ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള വികസന പദ്ധതികൾ ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച സർക്കാരാണെന്ന ആത്മാഭിമാനം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ പറയുന്നത് പോലെ ഈ സി എ ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുത്ത വാക്കാണ്. രാമക്ഷേത്രം ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുത്ത വാക്കാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുത്ത വാക്കാണ്.
രാജ്യത്തെ ഭൂരിപക്ഷത്തിൻ്റെ ആവശ്യമായിരുന്നല്ലോ രാമക്ഷേത്രം.
ഞങ്ങൾ അഞ്ച് വർഷം കൊണ്ട് എന്തൊക്കെയാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കാമെന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നു സാർ. എന്താ രാമക്ഷേത്രം
രാജ്യത്തെ ജനത്തിൻ്റെ ആവശ്യമായിരുന്നല്ലോ ഈ രാമക്ഷേത്രം എന്ന് പറഞ്ഞാൽ.
എന്താണ് സാർ?
രാജ്യത്ത് എൺപത് ശതമാനം എൺപത് കോടി ജനങ്ങൾ പട്ടിണിയിലാണ്.
രാജ്യത്തിന്റെ ആവശ്യമാണ് സാർ. അഞ്ഞൂറ് വർഷത്തിന് ശേഷം രാമൻ തിരിച്ചു വരിക എന്നുള്ളത് ഇവിടുത്തെ ഈ രാജ്യത്തിലെ ഭൂരിപക്ഷം ജനങ്ങളുടെ ആവശ്യമാണ് സാർ.
എൺപത് കോടി ജനങ്ങൾക്ക് നിങ്ങളുടെ സർക്കാർ തന്നെ പറഞ്ഞതാണ്. എൺപത് കോടി ജനങ്ങൾക്ക് അഞ്ച് കിലോ അരി വീതം കൊടുക്കുന്നു.
മുസ്ലിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. പിന്നെ കൈരളിക്കും പ്രകാശം മാഷ്ക്കും ജയചന്ദ്രൻ സാറിനുമാണല്ലോ പ്രശ്നം.
നൂറ്റി നാൽപ്പത് കോടി ജനതയിൽ അറുപത് ശതമാനം പേരും പട്ടിണിയിലാണ് ശ്രീ പ്രിന്റു.
നോക്കൂ, ഈ രാജ്യത്തിലെ മുസൽമാനെയും ഹിന്ദുവിനെയും പരസ്പരം തമ്മിലടിപ്പിക്കാനുള്ള നിങ്ങളുടെ തന്ത്രത്തെ ഈ ഇലക്ഷനിൽ ഈ രാജ്യത്തെ ജനങ്ങൾ ജനങ്ങൾ തിരിച്ചറിയും.
അവിടെയാണ് താങ്കൾ അയോധ്യ ക്ഷേത്രം കൊണ്ടുവന്ന് താങ്കളുടെ പാർട്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നത്.
അയോധ്യയിൽ രാമക്ഷേത്രം കൊണ്ടുവരുമെന്ന് ഞങ്ങൾ രാജ്യത്തെ ജനങ്ങൾ കൊടുത്ത വാക്കാണ് സാർ. സി എ നടപ്പിലാക്കുമെന്ന് ഞങ്ങൾ കൊടുത്ത വാക്കാണ് സാർ. ബംഗ്ലാദേശിലെയും അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും പാഴ്സിയെയും ഈ രാജ്യത്തേക്ക് കൊണ്ടുവരുമെന്ന് ഞങ്ങൾ രാജ്യത്തെ ജനങ്ങൾ കൊടുത്ത വാക്കാണ് സാർ.
അത് പക്ഷേ ഈ രാജ്യത്തിൻ്റെ ആവശ്യം, പ്രിന്റു മഹാദേവ്, നിങ്ങൾ കൊടുത്ത വാക്കാണ്. പക്ഷെ അത് രാജ്യത്തിൻ്റെ ആവശ്യമായിരുന്നില്ല, രാജ്യത്തെ ജനങ്ങളുടെ ആവശ്യമായിരുന്നില്ല, ജനാധിപത്യം പുലരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ആവശ്യമായിരുന്നില്ല, മതനിരപേക്ഷത പുലരണമെന്ന് പറയുന്നവരുടെ ആവശ്യമായിരുന്നില്ല ശ്രീ പ്രിന്റു മഹാദേവ്.
ആ രാജ്യത്തിന്റെ ആവശ്യമാണ് സാർ. നിങ്ങളെ കമ്മ്യൂണിസ്റ്റുകാരുടെ ആവശ്യമാവില്ല. കമ്മ്യൂണിസ്റ്റുകാരന്റെ ആവശ്യം കമ്മ്യൂണിസ്റ്റുകാരന്റെ ആവശ്യം ചൈനയുടെ ആവശ്യമാവും, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവശ്യമാവില്ല സാർ.